ഹലോ, ഇന്ന് ഗാലറി വഴി പോയപ്പോൾ പഴയൊരു ഞണ്ട് റെസിപ്പീൻ്റെ വീഡിയോ കണ്ടു കേട്ടോ. അപ്പോൾ ഓർത്ത് നിങ്ങളായിട്ടതൊന്ന് ഷെയർ ചെയ്താലോ എന്ന്. പണ്ടെപ്പോഴും എടുത്ത് വെച്ച റെസിപ്പി വീഡിയോ ആണേ. എന്നെങ്കിലും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണെങ്കിൽ അപ്ലോഡ് ചെയ്യാമെന്ന് വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് അതിനൊരു അവസരം കിട്ടിയത്. പണ്ടെടുത്തോണ്ട് തന്നെ ക്ലാരിറ്റി കുറച്ച് കുറവാണ് കേട്ടോ. എന്നാൽ നമുക്ക് റെസിപ്പി നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ ഇതിനു വേണ്ടി നമ്മൾ കഴുകി വൃത്തിയാക്കിയ ഞണ്ട് കഷ്ണങ്ങളായി മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മസാലയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കുരുമുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, പച്ചമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞണ്ടിലേക്കിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇനി ഇതിലേക്ക് വേറൊരു മസാലയുടെ ആവശ്യമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു റെസിപ്പി കൂടിയാണിത്. ഈ ഞണ്ടിനെ നമ്മളൊരു 5 മിനിറ്റ് അടുപ്പത്ത് അടച്ചു വെച്ച് വേവിക്കണം. ഇനി അതിനുശേഷം മൂടി തുറന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിലെ മസാലയെല്ലാം വറ്റി നല്ല ഡ്രൈ ആക്കി എടുക്കുമ്പോഴാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ് ശരിക്കും നമുക്ക് മനസ്സിലാവുന്നത്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണേ. ഇതിലേക്കിനി കുറച്ച് മല്ലിച്ചപ്പും കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് ഡ്രൈ ആക്കി എടുത്താൽ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡിയായി. ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റെല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ഔട്ട് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.